മുമ്പും ഇതേപോലെ പലതവണ പറഞ്ഞിട്ടുണ്ട്, കുട്ടീനെ മരിച്ചു, നീ എവിടെ വരുമോ കാണാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ ഇതിലെടുത്തില്ല. എന്നിട്ട് വേറൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുട്ടി നിന്റെ കുട്ടീനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് അവള്.
ആന്തരിക അവയവങ്ങളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമാണ് കേസിൽ വഴിത്തിരിവായത്. തുടർന്ന് പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുട്ടിയുടെ ഒരു ചെവിയിൽ ചെറിയ മുറിവൊഴിച്ചാൽ വേറെ പാടുകളൊന്നും.
മനസ്സിനെ വലിയ രീതിയിൽ പിടിച്ചു കുലുക്കിയ വാർത്തയായിരുന്നു ഒരു ദിവസം മുന്നേ ഷൊർണൂരിൽ നിന്നും പുറത്തു വന്നത് അല്ലേ? ഒന്നര വയസ്സായിട്ടുള്ള പെൺകുട്ടിയെ ജോലിക്ക് പോകാൻ തടസ്സമാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കൊന്ന സംഭവം. shikanya എന്ന് പറയുന്ന നൊന്ത് പ്രസവിച്ച മകളെയാണ് ഈ കാരണം പറഞ്ഞുകൊണ്ട് shilpa എന്ന് പറയുന്ന അമ്മ കൊന്നത്. കഴിഞ്ഞ ദിവസത്തെ മാധ്യമ ചർച്ചയിൽ വലിയൊരിടം ഇതിനുണ്ടായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ അല്ലേ? സംഭവത്തിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുമ്പോൾ ഈ പറയുന്ന shilpa കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ട്രെയിൻ യാത്രക്കിടെയാണ് ajmal എന്ന് പറയുന്ന പയ്യനെ പരിചയപ്പെടുന്നത്. അവിടെ വെച്ച് അവർ പ്രണയത്തിലാകുന്നു. പിന്നീട് അത് അങ്ങോട്ട് ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നു. അങ്ങനെ അവർ palakkad ഒരുമിച്ച് താമസം ആരംഭിക്കുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ആ ബന്ധത്തിൽ അവർക്കൊരു കുഞ്ഞുണ്ടാകുന്നത്. പിന്നീട് കുഞ്ഞുണ്ടായതിനു ശേഷം ആ ബന്ധത്തിൽ തർക്കങ്ങൾ പതിവായിരുന്നു. രണ്ടുപേരും കുഞ്ഞിനെ ചൊല്ലി വഴക്കുണ്ടാക്കാറ് പതിവായിരുന്നു. അവസാനം അത് ചെന്ന് കലാശിച്ചത് രണ്ടുപേരും തെറ്റിപ്പിരിയുന്ന ഒരവസ്ഥയിലേക്കായിരുന്നു. അതോടെ shilpa താമസം മാറി നേരെ മാവേലിക്കരയ്ക്ക് പോവുകയായിരുന്നു. എന്നാൽ അങ്ങനെ പോയെങ്കിൽ കൂടിയും shilpa ഇടയ്ക്കിടെ അജ്മലിന് മെസ്സേജ് അയക്കുമായിരുന്നു, എനിക്ക് മാത്രമായി കുഞ്ഞിനെ നോക്കാൻ പറ്റത്തില്ല, കുഞ്ഞിനെ നോക്കേണ്ടത് നിന്റെയും കൂടി ബാധ്യതയാണ് എന്നും പറഞ്ഞുകൊണ്ട്. അന്നേരമുള്ള അജ്മലിന്റെ മറുപടി, അതിന്റെ ജോലിക്കാര്യത്തിൽ ഞാൻ തിരക്കിലാണ്, മാത്രവുമല്ല ഒരു കുഞ്ഞ് എപ്പോഴും സേഫ് അമ്മയുടെ കയ്യിലാണ് എന്നുള്ളതാണ്. ഇത് പറഞ്ഞിട്ടായിരുന്നു ajmal ആ കുഞ്ഞിനെ നോക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു മാറിയിരുന്നത്. അതായത് ചുളിവിൽ മറ്റാളെല്ലാം ശില്പയുടെ തലയിലേക്ക് ഇട്ടെന്നർത്ഥം. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. ശനിയാഴ്ച രാവിലെ അജ്മലിന്റെ ഫോണിലേക്ക് shilpa ഒരു ടെക്സ്റ്റ് മെസ്സേജ് അയക്കുകയാണ്. ആ ടെക്സ്റ്റ് മെസ്സേജ് ഇങ്ങനെയാണ്: മോള് മരിച്ചു, ഞാൻ കൊന്നു എൻ്റെ മോളെ, വിളിക്കൂ നമ്മുടെ മോള് പോയി അജുവേ എന്നും പറഞ്ഞുകൊണ്ട്. ajmal ആ മെസ്സേജ് കണ്ടെങ്കിലും വലിയ കാര്യമാക്കിയില്ല. കുഞ്ഞിനെ താൻ നോക്കാൻ വേണ്ടി ചുമ്മാ പറയുകയാണ് എന്ന് കരുതി. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചെന്നറിയോ? ഈ പെണ്ണ് എന്താക്കി, മാവേലിക്കരയിൽ നിന്നും കുഞ്ഞിനെയും കൊണ്ട് നേരെ അങ്ങ് ഷൊർണൂരിലേക്ക് എത്തി ടാക്സിയിൽ. ആ സമയത്ത് ajmal ഒരു തിയേറ്ററിൽ ജോലി ചെയ്യുകയാണ്. അത് നേരെ ajmal ജോലി ചെയ്യുന്ന തിയേറ്ററിലേക്ക് പോയി. എന്നിട്ട് അവിടുത്തെ ക്യാബിൽ കുഞ്ഞിനെ വെച്ച്. എന്നിട്ട് നേരെ അജ്മലിന്റെ അടുത്ത് പോയി പറഞ്ഞു, കുഞ്ഞിവിടെയുണ്ട്, ഞാനിവിടെ കുഞ്ഞിനെ വെച്ച് പോവാണെന്ന്. ajmal നേരെ ഓട് പോയി നോക്കിയപ്പോൾ കാണുന്നത് എന്താണ്? ചേതനേറ്റ് കിടക്കുന്ന കുഞ്ഞിനെയാണ്. നോക്കിയപ്പോൾ ശ്വാസമില്ല. അതോടെ അജ്മലിന് ഏകദേശം ഉറപ്പായി കുഞ്ഞ് മരിച്ചു എന്നുള്ളത്. നേരെ പോലീസിൽ വിവരം അറിയിക്കുന്നു. അന്നേരം ശില്പയെ പോലീസ് ചോദ്യം ചെയ്തെങ്കിലും ആ ശില്പയുടെ മറുപടി ഹൃദയാഘാതം മൂലം മരിച്ചതാകാം എന്നുള്ളതാണ്. പക്ഷെ അതിനുശേഷം കുഞ്ഞിനെ പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു. അതിൽ പറയുന്നത് കുഞ്ഞ് ശ്വാസം മുട്ടി മരിച്ചു എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആരോ ശ്വാസം മുട്ടിച്ചു കൊന്നതാണ് അല്ലെ? അതിനുശേഷം ajmal എന്താക്കി, shilpa തനിക്ക് അയച്ച മെസ്സേജും പോലീസുകാർക്ക് കാണിച്ചു കൊടുത്തു, കുഞ്ഞിനെ കൊന്നു എന്നും പറഞ്ഞുകൊണ്ട്. അതോടെ പോലീസുകാർക്ക് ക്രിസ്റ്റൽ കൺഫേം ആയി shilpa തന്നെയാണ് കുഞ്ഞിനെ കൊന്നത് എന്നുള്ളത്. നേരെ പോയി ശില്പയെ അങ്ങ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ മരണത്തിൽ പ്രത്യേകിച്ച് ദുരൂഹതകളൊന്നുമില്ല എന്നർത്ഥം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ajmal മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പക്ഷെ ഇതിനു മുമ്പും ഇതേപോലെ പലതവണ പറഞ്ഞിട്ടുണ്ട്, കുട്ടീനെ മരിച്ചു, നീ എവിടെ വരുമോ കാണാൻ വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ ഇതിലെടുത്തില്ല.
എന്നിട്ട് വേറൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കുട്ടി നിന്റെ കുട്ടീനെ ഞാൻ കൊന്നു എന്ന് പറഞ്ഞിട്ട് അവള്.
ഓക്കെ, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം കുഞ്ഞിനെ കൊല്ലുമെന്നുള്ള ഭീഷണികൾ പതിവായിരുന്നു എന്നുള്ളതാണ്. അവസാനം പറഞ്ഞു പറഞ്ഞ് അവൾ ആ കൊടുങ്കൈ ചെയ്തു എന്നുള്ളതാണ്. പിന്നെ ഫേസ് ബ്ലർ ചെയ്തിട്ടാണല്ലേ കാണിച്ചത്. ഇത് ഞാൻ ബ്ലർ ചെയ്തല്ലേ കേട്ടോ, ഇനി നിങ്ങൾ അത് പറയണ്ട. ഇത് ന്യൂസ് ചാനൽ പുറത്തു വന്ന ഫുട്ടേജാണ്, ഇങ്ങനെ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്, ഞാൻ അങ്ങനെ കാണിച്ചെന്ന് മാത്രം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രണ്ടു പേർക്കും കുഞ്ഞൊരു ബാധ്യതയായി മാറി എന്നർത്ഥം. അത് പിന്നെ പൊതുവെ ഒരു പാർട്ണർ ഇതേപോലെ ഉപേക്ഷിച്ച് പോകുന്ന ബന്ധങ്ങളിൽ ഇത്തരം സംഭവങ്ങൾ പതിവാണ്, കുഞ്ഞിന് ബാധ്യതയായി തോന്നുക എന്നുള്ളത്, പ്രത്യേകിച്ച് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ. നമുക്കതിലേക്ക് വരാം. പല അമ്മമാരും ഇവിടെ എങ്ങനെയൊക്കെയേ മക്കളെ നോക്കുന്നു എന്നുള്ളതാണ് അല്ലെ. ആഗ്രഹിച്ച് പഠിച്ച് നേടിയ ജോലിക്ക് പോലും പോകാൻ പറ്റാതെ മക്കളെ നോക്കുന്ന അമ്മമാരുണ്ട് ഇവിടെ അല്ലെ. കാരണം രണ്ടും കൂടി നോക്കാൻ പറ്റത്തില്ല അവർക്ക്. ഇനി അത് കൂടാതെ മക്കളെ നോക്കിക്കൊണ്ട് ജോലിക്ക് പോകുന്ന എത്രയും അമ്മമാരുണ്ട്. ഇങ്ങനെ മക്കൾക്ക് പ്രിഫറൻസ് കൊടുത്തുകൊണ്ട് മക്കളെ വളർത്തുന്ന ഒരു രാജ്യത്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ഓർക്കണം നിങ്ങൾ. ഇങ്ങനെയും ചിലർ നമ്മുടെ രാജ്യത്ത് ജീവിച്ചിരിപ്പുണ്ട് അല്ലേ. പിന്നെ ഇവിടെ ഏറ്റവും വലിയ ഫാക്ടർ എടുത്തു പറയേണ്ടത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പാണ്. ഈ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പും വിവാഹബന്ധവും തമ്മിലുള്ള ഏറ്റവും വലിയ അന്തരം എന്ന് പറയുന്നത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഒരു അമ്മയ്ക്ക് മക്കളോട് ഒരു സാമൂഹിക ബാധ്യത ഉണ്ടാവില്ല എന്നുള്ളതാണ്. ഇതൊരു വിവാഹ ബന്ധമായിരുന്നെങ്കിൽ ഇവർ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടാണെങ്കിൽ കൂടിയും ആ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ചുറ്റും നിന്നും ഒരുപാട് സപ്പോർട്ടുകൾ കിട്ടിയേനെ അല്ലേ. സ്വാഭാവികമായിട്ടും അതൊരു സാമൂഹിക ബാധ്യതയായിട്ട് മാറും. എന്നാൽ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്ക് വരുമ്പോൾ അത്തരത്തിലുള്ള സപ്പോർട്ട് ആ സ്ത്രീക്ക് കിട്ടില്ല എന്നുള്ളതാണ്. നീ പേച്ച് പെറ്റവളല്ലേ, നീ തന്നെ കുഞ്ഞിനെ നോക്കിക്കുക എന്ന രീതിയിലായിരിക്കും സമൂഹം ആ പെണ്ണിനെ കാണുക അല്ലേ. സ്വാഭാവികമായിട്ടും ചുറ്റുപാടിൽ നിന്നും ഒരു സപ്പോർട്ടും ആ സ്ത്രീക്ക് കിട്ടത്തില്ല. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ആ അമ്മക്ക് കുഞ്ഞൊരു ബാധ്യതയായി തോന്നുമെന്നുള്ളതാണ്. ഇല്ല എങ്കിൽ പാർട്ണർ സപ്പോർട്ട് ഉണ്ടാകണം, അങ്ങനെയെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ ഒരു സിംഗിൾ പാരന്റ് ആയത് കൊണ്ട് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഉണ്ടായ കുഞ്ഞിനെ പോറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹിക ചുറ്റുപാട്. പിന്നെ നിയമപരമായി ചിന്തിക്കുമ്പോഴും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഒരു നിയമ സപ്പോർട്ടും ഇല്ല എന്നുള്ളതാണ്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഒരു കുഞ്ഞിന് വിവാഹ ബന്ധത്തിൽ ഉണ്ടാകുന്ന കുഞ്ഞിന്റെ അത്രയും നിയമ സപ്പോർട്ട് ലഭിക്കില്ല എന്നുള്ളതാണ്. ആ കുഞ്ഞിനെ ഇവിടുത്തെ നിയമം കാണുന്നത് തന്നെ വിവാഹേതര ബന്ധത്തിലുണ്ടായ കുഞ്ഞായിട്ടാണ്. അങ്ങനെ കുഞ്ഞിനെ കൺസിഡർ ചെയ്യത്തുള്ളൂ. എന്നാൽ വെസ്റ്റേൺ കൺട്രീസിലേക്കൊക്കെ പോകുമ്പോൾ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ. അവിടെ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാണെങ്കിൽ ഡി എൻ എ ടെസ്റ്റിലൂടെ ആ കുഞ്ഞിന്റെ അമ്മ ഇന്ന ആളാണ്, അച്ഛൻ ഇന്ന ആളാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അമ്മയും അച്ഛനെയും സംബന്ധിച്ചിടത്തോളം ആ കുഞ്ഞിന് പ്രായപൂർത്തി ആകുന്നത് വരെ നോക്കേണ്ടത് ബാധ്യതയാണ്, നോക്കിക്കോളണം. ആ കുഞ്ഞിന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാണെങ്കിൽ ഈ അച്ഛനും അമ്മയും ഒരുപോലെ ഉത്തരവാദികളാകും. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നിയമപരമായി കുഞ്ഞിനെ അവർക്ക് നോക്കേണ്ടത് ഒരു ബാധ്യതയായിട്ട് മാറും, അവർ നോക്കിയേ പറ്റൂ. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്. സാമൂഹികപരമായിട്ടും നിയമപരമായിട്ടും ഒരു ബാധ്യതയും മാതാപിതാക്കൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇന്ത്യൻ ചുറ്റുപാടിൽ ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പുമായി മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ വെസ്റ്റേൺ കൺട്രീസിൽ പോലുള്ള അത്തരത്തിലുള്ള നിയമങ്ങൾ ഇവിടെ വരണം. അങ്ങനെയാണെങ്കിൽ പിന്നെയും ഓക്കെ. ഇനി ഓക്കെ, ഒരാളുമായി ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായേ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ ആ ബന്ധം വിവാഹത്തിലേക്ക് എത്തുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം സെക്ഷൽ റിലേഷൻഷിപ്പിലേക്ക് പോകുക എന്നുള്ളതാണ്. ഇനി പോയാണെങ്കിൽ തന്നെ കുട്ടികൾ ഉണ്ടാകാത്ത രീതിയിൽ കോൺട്രാസെപ്റ്റീവ് മെത്തേഡ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. എനിക്കിത്രേ പറയാനുള്ളൂ. ഒരു ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിൽ കുഞ്ഞുണ്ടാക്കുന്നുണ്ട് എങ്കിൽ ഉറപ്പായും കല്യാണം കഴിച്ചോണം, ഇല്ല എങ്കിൽ പെടും അച്ഛനും അമ്മയും. ഇനിയെങ്കിലും ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലേക്ക് പോകുന്നവർ ഇതൊന്ന് ഓർത്താൻ നന്ന്. ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പ് ആ തെറ്റാണ് മോശമാണെന്ന അഭിപ്രായം എനിക്കില്ല കേട്ടോ, മറിച്ചും എനിക്ക് അഭിപ്രായമില്ല. അതൊക്കെ ഓരോരുത്തരുടെയും ചോയ്സ് ആണ്. പിന്നെ അതിനെ കൂടുതൽ എടുത്തു പറയേണ്ടത് shilpa ഒരു ഡ്രഗ് അഡിക്റ്റ് ആയിരുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ചർച്ചകൾ ഇങ്ങനെ ഞാൻ റെഫർ ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഡോക്ടറുടെ ഒരു അഭിമുഖം എന്റെ ശ്രദ്ധയിൽപ്പെടാനിടയായി. അതിൽ ആ ഡോക്ടർ പറഞ്ഞൊരു കാര്യമുണ്ട്, തൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വരുന്ന ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിട്ടുള്ള പാർട്ട്നേഴ്സിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഡ്രഗ് അഡിക്ട്സ് ആണ് എന്നുള്ളതാണ്.
വരും. ഞാൻ പലപ്പോഴും എൻ്റെ അടുത്ത് ലിവിങ് ടുഗദർ ആയിട്ടുള്ള കപ്പിൾസ് ഒരുപാട് പേര് വരാറുണ്ട്. അപ്പോഴൊക്കെയും അതിനകത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വന്നിരിക്കുന്ന ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകളിലും ലഹരി ഉപയോഗം തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ചും മദ്യമല്ല, അതിനപ്പുറത്തേക്കുള്ളത് കഞ്ചാവാണെങ്കിലും മറ്റ് സിന്തറ്റിക് ലഹരി വസ്തുക്കളാണെങ്കിലും M D M A, meth അങ്ങനത്തെയൊക്കെയുള്ള ചരിത്രമുള്ള കുട്ടികൾ തന്നെയാണ് ലിവിങ് ടുഗദർ സ്റ്റാറ്റസിൽ എൻ്റെ അടുത്ത് വരുന്നത്.
പലപ്പോഴും ഈ വാർത്ത കേട്ടപ്പോൾ എനിക്കും തോന്നിയൊരു കാര്യം അതൊക്കെ തന്നെയാണ്, ഇവിടെ ലഹരിയുടെ ഉപയോഗം വന്നിട്ടുണ്ടാകുമെന്നുള്ളത്. കാരണം ബോധമുള്ള ഒരാൾക്കും തന്നെ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ ഒരിക്കലും കൊല്ലാനാവില്ല. അത് ഇതേപോലെ ലഹരി ഉപയോഗിച്ച് അബോധാവസ്ഥയിൽ തന്നെ ചെയ്യണം, അല്ലാതെ ബോധമുള്ള ഒരു അമ്മക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. എന്തൊക്കെയായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണിത്. ഇവിടെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാൻ വേണ്ട ആൾക്കാർ എന്തൊക്കെയാണ് കാണിക്കുന്നത് അല്ലേ? ഉള്ള ഫെർട്ടിലിറ്റി സെന്ററുകളായ സെന്ററുകൾ മൊത്തം കയറി ഇറങ്ങുന്നു, ഉള്ള അമ്പലത്തിലും പള്ളിയിലൊക്കെ കയറി വഴിപാടുകളും നേർച്ചകളും കഴിക്കുന്നു, അതിന് ലക്ഷങ്ങൾ പൊടിക്കുന്നു, ഉള്ള സമ്പാദ്യം മൊത്തം വിറ്റ് തുലയ്ക്കുന്നു. എന്തിനാണ്? ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് ഒരു കുഞ്ഞ് ബാധ്യതയായിട്ട് കൊന്നു കളയുന്ന വാർത്ത നമ്മൾ കേൾക്കുന്നത്. എന്താ നമ്മൾ ഇതിനൊക്കെ പറയേണ്ടത് അല്ലേ? എന്തിന് ഇതിന്റെ വാർത്തകൾക്ക് താഴെ വരെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഞാൻ ഒന്ന് രണ്ട് കമന്റുകൾ വായിച്ചു തരാം. ആഗ്രഹിച്ച് കിട്ടിയ ജോലി മോളുടെ സർജറി കാരണം വേണ്ടെന്ന് വെച്ചു, ഒത്തിരി സങ്കടത്തോടെ ആണെങ്കിലും മക്കൾക്ക് വേണ്ടി വേണ്ടെന്ന് വെച്ചു. ഒത്തിരി അമ്മമാരുണ്ട് ഇങ്ങനെ മക്കൾക്ക് വേണ്ടി എല്ലാ സന്തോഷവും മാറ്റിവെക്കുന്നവർ. അവർക്കൊക്കെ ഇവളെ പോലുള്ളവർ നാണക്കേട് തന്നെയാണ്. ഓട്ടിസമുള്ള കുഞ്ഞുങ്ങളെ സ്കൂളിലും വിട്ട് ജോലിക്ക് പോകുന്ന നഴ്സസ് ആൻഡ് അതർ ഫ്രണ്ട്സ് എനിക്കുമുണ്ട്, നമിക്കുന്നവർ. ഇങ്ങനത്തെ ഒരുപാട് കമന്റുകൾ നമുക്ക് ഇതിന്റെ വാർത്തയ്ക്ക് താഴെ കാണാൻ പറ്റും. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ അച്ഛനും അമ്മയും ഒരുപോലെ കുറ്റക്കാരാണ്. ജനിപ്പിക്കുക മാത്രമല്ലല്ലോ, ജനിപ്പിച്ച് നോക്കിക്കഴിഞ്ഞാണെങ്കിൽ മക്കൾ നോക്കുക എന്നുള്ളത് തന്തന്റെ ബാധ്യതയും കൂടിയാണ്. അതേ ബാധ്യത തള്ളക്കുമുണ്ട്. അതിന് പറ്റിയില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.